Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നതൊരു ബജി, മുട്ട ബജിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് മുട്ട ബജി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ മുട്ട ബജിക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടതെന്ന് നോക്കാം. നമ്മൾ സാധാരണ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ കടലമാവ്, കായപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുക. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. നമുക്ക് കുറച്ച് സവാളയും പച്ചമുളകൊക്കെ ഇട്ട് അരിഞ്ഞിട്ടാണ് ഈ ഈ ബജി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കടലമാവാണ് എടുത്തിരുന്നത്. പിന്നെ ഒരു ഒന്നര സ്പൂണ് അരിപ്പൊടി, പിന്നെ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ അതൊരു കാ ടീസ്പൂണ്, ഉപ്പ് നമ്മുടെ പാകത്തിന്. പിന്നെ ഇതിലേക്ക് ഞാൻ മുളക് പൊടി ഒരു അര സ്പൂണ്, കാശ്മീരി മുളക് പൊടി ഒരു കാ ടീസ്പൂണ്, ഗരം മസാല ഒരു കാ ടീസ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്ര കൂട്ടം വെച്ചിട്ടാണ് നമ്മുടെ ഈ മുട്ട ബജി ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കടലമാവും അരിപ്പൊടിയും സോഡാപ്പൊടിയും ഇട്ടിട്ട് നമുക്കത് നന്നായി ഒന്ന് കലക്കി വയ്ക്കാം. നമ്മുടെ ഈ കടലമാവിലേക്ക് ബേക്കിംഗ് സോഡ, അരിപ്പൊടി, കുറച്ച് ഉപ്പ്, നമ്മളിതിൻ്റെ പാകത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, കാശ്മീരി മുളക്, പിന്നെ നമ്മുടെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ച് വയ്ക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴയ്ക്കാം. അധികം ലൂസാവാണ്ട് നോക്കാം. നമുക്ക് പെട്ടെന്ന് സ്കൂളിൽ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി വരുന്ന നേരം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പം നമുക്കിത് അധികം പണിയൊന്നുമില്ല. കുറച്ച് കടലമാവ് കോഴിമുട്ട പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ പണി പെട്ടെന്ന് ചെയ്ത് അവർക്ക് കൊടുക്കാം. ഈ ബേക്കറിയിൽ നിന്ന് തന്നെ എല്ലാ പലഹാരങ്ങളും മേടിച്ച് കൊടുക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പമുണ്ടാക്കാൻ പറ്റുന്നതാണ് ഇതൊക്കെ.
കൊണ്ടിടാം. എരിവൊക്കെ പാകമായിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി പോരെ. ഈ ദിവസം മതി നമുക്ക് മുട്ട ബജിക്ക് കേട്ടോ. ഇനി നമുക്ക് മുട്ട ചെറിയ കഷ്ണം മുറിക്കാം. ഞാനതൊരു നാല് കഷ്ണമാക്കുക കേട്ടോ. ആ മുട്ട മുറിക്കാൻ മുറിക്കുമ്പോൾ കത്തി ഒന്ന് വെള്ളത്തിൽ മുക്കിയാൽ മതി. അപ്പോൾ നന്നായി ഇങ്ങനെ ഒട്ടി പിടിക്കില്ല.
അപ്പോൾ നമ്മുടെ മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.